നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പത്മജ വേണുഗോപാൽ BJP പാളയത്തിലെത്തിയതോടെ മുരളീധരന്റെ വായടഞ്ഞു പോകുന്ന പല ആരോപണങ്ങൾ പുറത്തേക്ക് വരികയാണ്. വടകരയിൽ മത്സരിക്കുന്ന മുരളീധരനെ വെട്ടിലാക്കുന്ന ചില പ്രസ്താവനകൾ ഇപ്പോൾ സഹോദരി പത്മജ തന്നെ നടത്തിയിട്ടുണ്ട്. ഇതിലേക്ക് കരുണാകരനെ വലിച്ചിടുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് മുരളീധരനാണ്. എല്ലാത്തിനും മറുപടി പറയേണ്ടി വരും. ഇപ്പോൾ പത്മജ വെട്ടിത്തുറന്നു പറഞ്ഞിരിക്കുന്നത് CPM ആയിരുന്നു അച്ഛന്റെ പ്രധാന രാഷ്ട്രീയ എതിരാളി. ആ CPM-ഉമായി പോലും പിന്നീട് അച്ഛൻ സഹകരിച്ചു എന്നാണ്. അതായത് പത്മജ പറയുന്നത് BJPയിൽ ചേക്കേറിയതിനെ അച്ഛൻ ജീവിച്ചിരുന്നുവെങ്കിൽ എതിർക്കില്ല എന്നാണോ? BJP ആയിരുന്നില്ല, CPM ആയിരുന്നു കരുണാകരന്റെ എതിരാളികൾ എന്നല്ലേ? ഇതിന് മറുപടി പറയേണ്ടത് K മുരളീധരനാണ്. അത്തരത്തിലൊരു നിലപാടായിരുന്നോ ലീഡറുടേത്? BJP കൂടുമാറ്റത്തെ ന്യായീകരിക്കാൻ വേണ്ടി പത്മജ പറഞ്ഞ ഒരു ക്യാപ്സൂൾ ആയിരിക്കില്ലേ ഇത്? കാരണം രാഷ്ട്രീയപരമായി പല എതിർപ്പുകളും CPM-ഉം കരുണാകരനുമായി ഉണ്ടായിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രിയായിരിക്കെ രാജൻ കേസുമായി ബന്ധപ്പെട്ട് കരുണാകരന്റെ കസേര തെറിപ്പിക്കാൻ മുന്നിൽ നിന്ന കൂട്ടരൊക്കെയാണ് CPM. എങ്കിലും രാഷ്ട്രീയത്തിനപ്പുറം CPM-ലെ പല നേതാക്കളുമായി നല്ല സൗഹൃദ ബന്ധം സൂക്ഷിച്ചിരുന്ന ആളാണ് കരുണാകരൻ. നായനാരും കരുണാകരനുമൊക്കെയായിട്ടുണ്ടായിരുന്ന സൗഹൃദം കണ്ട് സന്തോഷിച്ചിട്ടുള്ളവരാണ് മലയാളികൾ. അന്നൊക്കെ പ്രതിപക്ഷ ഭരണപക്ഷ മര്യാദ കാണിച്ചിരുന്നവരാണ് ഈ നേതാക്കളൊക്കെ. ഇനിയിപ്പോൾ പിണറായി വിജയൻ ഭരണകാലത്തില്ലാത്തതും അതാണ്. അതവിടെ നിൽക്കട്ടെ, പത്മജ പറഞ്ഞു വെച്ചതിലേക്ക് തന്നെ വരാം. പത്മജ പറഞ്ഞു വെച്ചിരിക്കുന്നത് ലീഡർ എതിർത്തിരുന്നത് BJPയെ അല്ല എന്നാണ്. അതായത് CPM മാത്രമായിരുന്നു ലീഡറിന്റെ എതിരാളികളെന്ന്. അങ്ങനെ ഒരു മനോഭാവമായിരുന്നോ K കരുണാകരൻ്റേത്? അതായത് CPM-നോട് പോലും എന്നിട്ട് അച്ഛൻ സഹകരിച്ചു എന്നാണ്. നിലനിൽപ്പിന് വേണ്ടി പത്മജ പറയുന്നത് കരുണാകരന്റെ നിലപാടുകളെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കാണ്. കരുണാകരൻ ജീവിച്ചിരുന്നുവെങ്കിൽ പത്മജ വേണുഗോപാൽ ഒരിക്കലും BJPയിൽ ചേരില്ലായിരുന്നു. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ പത്മജയുടെ കൂടുമാറ്റത്തെ ശക്തമായി എതിർത്തേനെ എന്നാണ് കോൺഗ്രസ് പോലും വിശ്വസിക്കുന്നത്. അനിൽ ആന്റണി BJPയിലെത്തിയതിനെ ആന്റണി എതിർക്കുന്നുണ്ട്. പക്ഷേ ഈ കോൺഗ്രസ്സുകാരിൽ പലരും പറയുന്നത് ഇതിനെ ഒരു വഴിക്കൂടെ ആന്റണി അനുകൂലിക്കുന്നു എന്നുമാണ്. പക്ഷേ കരുണാകരന്റെ കാര്യത്തിൽ അത്തരത്തിലൊരാക്ഷേപം ഒരു കോൺഗ്രസ് നേതാക്കളും പറയില്ല. കരുണാകരൻ ഉണ്ടായിരുന്നപ്പോൾ പത്മജ BJPയിൽ ചേക്കേറിയിരുന്നുവെങ്കിൽ പടിക്ക് പുറത്താക്കിയേനെ. പത്മജ കാവിക്കൊടി പിടിച്ചത് വടകരയിൽ മുരളീധരനെ എങ്ങനെ ബാധിക്കുമെന്നതാണ് ഇപ്പോൾ കോൺഗ്രസിനെ അലട്ടുന്നത്. BJPയിൽ ചേർന്നത് മാത്രമല്ല, മുരളീധരനിട്ട് പലതും പറഞ്ഞ് രംഗത്ത് വരികയാണ് ഇപ്പോൾ സഹോദരി. മുരളീധരനെ പോലെ പല പാർട്ടി മാറി BJPയിലെത്തിയ ആളല്ല ഞാനെന്നൊക്കെയാണ് ഇപ്പോൾ പത്മജ പൊതുമധ്യത്തിൽ പറയുന്നത്. വടകരയിലെ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി പത്മജ പ്രചാരണത്തിന് വന്നാൽ അതും ചർച്ചയാകും. രക്തബന്ധങ്ങൾ തമ്മിൽ ശത്രുക്കളായി കഴിഞ്ഞു. പത്മജ പാർട്ടിയിൽ എത്തിയതുകൊണ്ട് വലിയ നേട്ടമൊന്നും BJPക്കില്ല. ആകെയുള്ള ഒരേ ഒരു നേട്ടം കരുണാകരന്റെ മകളെ തന്നെ അടർത്തിയെടുത്തു എന്നത് മാത്രമാണ്. BJPയുടെ ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതമാണല്ലോ.
ഇതിനിടെ പത്മജയുടെ ഭർത്താവിനെ ED തൂക്കിയതുകൊണ്ടാണ് അവർ BJPയിൽ ചേക്കേറിയതെന്ന ഒരു ആരോപണം വന്നിട്ടുണ്ട്. അതിലും വലിയ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിൽ കൊമ്പ് കോർത്ത് നിൽക്കുകയാണ് K സുരേന്ദ്രനും ബിന്ദു കൃഷ്ണയും. പത്മജയുടെ ഭർത്താവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നുവെന്നും ഇതിനാലാണ് പത്മജ BJPയിൽ പോകുന്നതെന്നുമാണ് കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ ആരോപിച്ചത്. പത്മജയ്ക്ക് പാർട്ടി എല്ലാ അംഗീകാരവും നൽകിയതാണെന്നും അവർ BJPയിൽ ചേരുന്നത് നിർഭാഗ്യകരമാണെന്നുമാണ് ബിന്ദു കൃഷ്ണ പ്രതികരിച്ചത്. എന്നാൽ ബിന്ദുവിന്റെ ഈ ആരോപണം അസംബന്ധമെന്ന് പത്മജയുടെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ പറഞ്ഞു. തന്നെ ഒരു കാലത്തും ED ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് വേണുഗോപാൽ പറയുന്നത്. തൊട്ടു പിന്നാലെ ബിന്ദുവിനെതിരെ പൊട്ടിത്തെറിച്ചാണ് സുരേന്ദ്രൻ രംഗത്ത് വന്നത്. സുരേന്ദ്രൻ പറഞ്ഞതിങ്ങനെയാണ്: EDയെ കണ്ട് ഭയന്നിട്ടാണ് പത്മജ BJPയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞ ആളുകളൊക്കെ ഇതിനു മുൻപ് BJPയുമായി ചർച്ച നടത്തിയിട്ടുള്ളവരാണ്. എൻ്റെ മാന്യതയ്ക്കനുസരിച്ച് ഞാൻ അതേക്കുറിച്ചൊന്നും അധികം പറയുന്നില്ല. ഈ പറയുന്ന ആളുകളൊക്കെയായി പലതരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതൊക്കെ വെറുതെ ആളുകളെ കബളിപ്പിക്കാൻ പറയുന്നതാണ്. കോൺഗ്രസിനെ വഞ്ചിച്ച് BJPയിൽ പോയി എന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടു. കോൺഗ്രസിനെ വഞ്ചിച്ച് CPMന്റെ പാളയത്തിൽ പോയവർക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? 3 പാർട്ടികളുടെ പ്രസിഡന്റായിരുന്ന ഒരാൾ കേരളത്തിൽ വേറെയില്ല. BJPയിലേക്ക് ആരെങ്കിലും വന്നാൽ അവർക്കപ്പോൾ കുഴപ്പമുണ്ടാവുകയാണ്. CPMിലേക്ക് പോയാൽ കുഴപ്പമില്ല. അതാണ് കോൺഗ്രസ് തകരാൻ കാരണമെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. സുരേന്ദ്രന്റെ ഈ ആരോപണത്തിന് മറുപടിയുമായി ബിന്ദുകൃഷ്ണ വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. സുരേന്ദ്രന്റെ ആരോപണം പാടെ തള്ളിയിരിക്കുകയാണ് ബിന്ദു കൃഷ്ണ. താൻ പൊതുവായി BJP നേതാക്കളോട് സംസാരിക്കുമെന്നല്ലാതെ ഇങ്ങനെ ഒരു ആവശ്യവുമായി ആരെയും കണ്ടിട്ടില്ല എന്നാണ് ബിന്ദു കൃഷ്ണ മറുപടി കൊടുത്തത്. താൻ CPM നേതാക്കളോടും സംസാരിക്കാറുണ്ട്. പക്ഷേ എന്നും അടിയുറച്ച കോൺഗ്രസുകാരിയാണ്. ഈ നിമിഷം വരെ പാർട്ടി മാറുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. ഇനിയും കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് വരുമെന്ന് കാണിക്കാൻ വെറുതെ പുകമറ സൃഷ്ടിക്കാനാണ് സുരേന്ദ്രന്റെ ശ്രമമെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞു. പത്മജയുടെ ഭർത്താവിനെ ED ചോദ്യം ചെയ്തുവെന്നുള്ളത് താൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അറിഞ്ഞ കാര്യമാണ് താൻ പറഞ്ഞത്. എന്തിനാണ് ചോദ്യം ചെയ്തത് എന്ന് തനിക്കറിയില്ല. അത് സംബന്ധിച്ച തെളിവുകളും തന്റെ പക്കലില്ല. BJPയിലേക്ക് പോകുമെന്ന വിവരം അറിഞ്ഞ ഉടൻ പത്മജയെ വിളിച്ചിരുന്നു. പക്ഷേ ഫോൺ എടുത്തില്ല. BJPയിലേക്ക് പോകുമെന്ന ഒരു സൂചനയും പത്മജ നൽകിയിരുന്നില്ല. ഈ വാർത്ത സത്യമാകരുതേ എന്നാണ് താൻ പ്രാർത്ഥിച്ചതെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞു. എന്തായാലും ഇനിയും BJPയിലേക്ക് ആളുകൾ വരുമെന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ് സുരേന്ദ്രൻ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.